ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ജാനകി സ്വത്തൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശനോട് വീതം വയ്ക്കാനായിട്ടൊക്കെ. കാരണം നയനയും ദേവയാനിയും ഒന്നായെന്നുള്ള വിവരം അറിയുമ്പോൾ പിന്നെ അസൂയ കൂട്ടങ്ങൾക്ക് ഉറക്കം വരുന്നേയില്ല. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശന് ഹാർട്ട് അറ്റാക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ ICUലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജാനകിക്ക് നല്ലൊരു അടി കൊടുക്കുന്നുണ്ട് നമ്മുടെ അജയൻ. ആ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി അവാർഡ് ദാന ചടങ്ങിനൊക്കെ ചെന്നിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്, അമ്മയും ഈ ചടങ്ങ് കാണാൻ എത്തിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ചടങ്ങ് കാണാൻ എത്തുക മാത്രമല്ല, ആ സമയത്ത് ആ സംഘാടകർ ദേവയാനിയാണ് ഈ സമ്മാനം നൽകാനായിട്ട് വിളിക്കുന്നത്. അപ്പോൾ ദേവയാനി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്റ്റേജിൽ കയറി നയനയ്ക്ക് ആ സമ്മാനം കൊടുക്കുന്നതും നയനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും അതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത ആ മാല അത് നയനയ്ക്ക് സമ്മാനിക്കുന്നതും ഒക്കെ. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊന്നും അത് സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. നയനയ്ക്ക് പക്ഷേ ഒരുപാട് സന്തോഷമാവാണ്. അമ്മ തന്നെ മനസ്സിലാക്കിയല്ലോ, ഇത് സത്യമാണല്ലോ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാത്തിരുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഈ നാടകങ്ങളൊക്കെ കളിച്ചത് എന്ന് വിചാരിക്കുകയാണ് നയന. അതേസമയം വീട്ടിലുള്ളവരെല്ലാവരും ഈ വിവരം അറിയുമ്പോഴേക്കും നമ്മുടെ ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അവരവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ കാണിക്കുന്നതൊക്കെ കണ്ടില്ലേ, ഇപ്പൊ ഏടത്തിയുടെ തനി സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലായി എന്ന് പറയുകയാണ് ജലജ. അപ്പോൾ അനാമികയും പറയുന്നുണ്ട്, അതെ എന്തായാലും ആ വല്യമ്മയുടെ മോനല്ലേ ആദർശേട്ടൻ, ആദർശേട്ടൻ്റെ ഭാര്യയല്ലേ നയന, അപ്പോൾ അവളോട് തന്നെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇത്രയും നാൾ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നു, വല്യമ്മയ്ക്ക് ഇപ്പോഴും ഏറ്റവും വലുത് അവൾ തന്നെയാണ്, കണ്ടില്ലേ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത്, ഇവിടെ വച്ച് എന്തൊരു അഭിനയമായിരുന്നു. അപ്പം ജാനകിയും പറയാ, ശരിയാ എന്തൊരു അഭിനയമായിരുന്നു ഏടത്തി, നേരത്തെ ഞാൻ ആ നയനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം ഏടത്തി എന്തെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെ ദോഷമായിട്ട് എന്നോട് പെരുമാറിയിട്ടുണ്ട്, എന്നിട്ട് ഇപ്പം കണ്ടില്ലേ അവളെ അഭിനന്ദിക്കുന്നു. അപ്പോൾ ഇത് മുഴുവൻ നയനയ്ക്കും ആദർശനും കിട്ടണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഏടത്തിക്കും. അപ്പം ജലജ പറയാണ്, അതേ ജാനകി അങ്ങനെ തന്നെയാണ്, നമ്മളൊക്കെ വെറും പുറമ്പോക്കുകളാണ്. എൻ്റെ മോൻ അഭിയെ അല്ലേലും എഴുതി തള്ളിയിരിക്കുകയാണ്, അവനൊരു സ്വത്തും വീതവും ഒന്നും കൊടുക്കാൻ പോകുന്നില്ല, ഒരു കമ്പനിയുടെ പോലും ചുമതലയും കൊടുക്കാൻ പോകുന്നില്ല. നിന്റെ മോൻ അനി അങ്ങനെയല്ലായിരുന്നല്ലോ, ആദർശ് പറയുന്ന വഴിയെ തന്നെ നടക്കുന്നവനായിരുന്നല്ലോ അനി. എന്നിട്ട് അവനെയും കമ്പനിയുടെ ചുമതല ഏൽപ്പിച്ചെങ്കിലും സർവ്വ അധികാരവും ആദർശിനല്ലേ. ആദർശിന്റെ ഭാര്യ നയനയെ അവിടുത്തെ ചീഫ് ഡിസൈനറുമാക്കി. അനിയുടെ ഭാര്യ അനാമികയെ ആ ഭാഗത്തോട്ടെങ്ങാനും അടുപ്പിക്കുന്നുണ്ടോ? അപ്പോൾ അനാമിക പറയാണ്, ആ ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാ കമ്പനിയുടെ ചുമതല എന്തെങ്കിലും എന്നെ ഏൽപ്പിക്കുമെന്ന്, പക്ഷെ അതൊന്നും ഉണ്ടായില്ല, അതിനൊന്നുമുള്ള ഉത്തരവാദിത്വം എനിക്കില്ലെന്നാ വല്യമ്മ പറഞ്ഞത്. അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചതാ എനിക്ക് ഒന്ന് രണ്ട് കമ്പനികളൊക്കെ നോക്കാൻ തരാൻ, പക്ഷെ പറഞ്ഞു അതിനുള്ളതൊന്നും ആയിട്ടില്ല എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നയനയോ, നയനെ എന്തുകൊണ്ടാണ് ചീഫ് ഡിസൈനർ ആക്കിയത് എന്ന്. അപ്പം പറയാണ്, അവൾക്ക് നല്ല കഴിവുണ്ട്, അവൾക്ക് ചീഫ് ഡിസൈനർ ആകാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അവൾ അവിടെ വരെ എത്തിയതെന്ന്.
അങ്ങനെ ആദർശേട്ടനും നയനയ്ക്കും മാത്രം കഴിവുണ്ടായാൽ പോരല്ലോ, നമ്മളെല്ലാവരും പിന്നെ കഴിവില്ലാത്തവരാണോ? അപ്പൊ ജാനകി പറയാണ്, ശരിയാ, നമ്മളെ എല്ലാം ഇങ്ങനെ ഒഴിവാക്കി ഇട്ടിരിക്കുക. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ പറ്റില്ല, ഈ സ്വത്ത് വീതം വയ്ക്കണം, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂടെ ഈ സ്വത്ത് മുഴുവൻ ആദർശിൻ്റെയും നയനൻ്റെയും പേരിലേക്ക് കൊടുക്കുകയുള്ളൂ, ബാക്കി ആർക്കും ഒന്നും കിട്ടില്ല, നമ്മളൊക്കെ ഇവിടുന്ന് കയ്യും തൂത്ത് ഇറങ്ങിപ്പോവേണ്ടി വരും. അപ്പൊ ജാനകി പറയാ, അത് നേരാ, അനിയിപ്പോ വിവാഹം കഴിച്ച് അവനൊരു ഭാര്യയുണ്ടല്ലോ, അപ്പൊ പിന്നെ അവൻ്റെ വീതം അവനെ കിട്ടണ്ടേ എന്ന് പറയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട് കേട്ടോ, ശരിയാണമ്മേ, ഇതിനു വേണ്ടി നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് നിൽക്കണം, എന്നാലേ വിജയിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഈ അനന്തപുരി തറവാട്ടിലെ മുഴുവൻ സ്വത്തുവകകളും ആ ആദർശം നയനയും കൂടി കൊണ്ടുപോകത്തേ ഉള്ളൂ. അമ്മ തന്നെ അതിന് മുൻകൈ എടുക്കണം. അമ്മ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയണം ഈ സ്വത്തുക്കൾ വീതം വെക്കണമെന്നും എനിക്കും അഭിക്കും ഒക്കെ ഉള്ളത് കിട്ടണമെന്നും. അനിക്കുള്ള വീതം കിട്ടിയാൽ ഞങ്ങൾക്കങ്ങ് മാറായിരുന്നു, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഞങ്ങൾക്കങ്ങ് പോകായിരുന്നു. ഇതിപ്പം ആ നയനയുടെ വേലക്കാരിയായിട്ട് അവളുടെ കീഴിൽ ഒരടിമയെ പോലെ ഇവിടെ കഴിയാനൊന്നും എനിക്ക് പറ്റില്ല. അനിക്കും എന്നോട് താല്പര്യമൊന്നുമില്ല, ആ നന്ദുവിൻ്റെ പുറകെയാണ് അവൻ. അതുകൊണ്ട് ഞാൻ ഇറങ്ങി എങ്ങോട്ടെങ്കിലും പോകും. എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയാൽ എനിക്കവിടെ നല്ല സുഖമാണ്, ഇവിടെ കിടന്ന് ഇങ്ങനെ അനുഭവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ് അനാമിക. അപ്പോൾ ജാനകി പറയണ, അയ്യോ മോളെ, നീ അങ്ങനൊന്നും പറയല്ലേ, അമ്മ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കാം, മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഞാൻ ചോദിക്കാം, സ്വത്ത് വീതം വെച്ച് തരാം, നീ അങ്ങനെ പിണങ്ങി ഇനി ഇറങ്ങി പോരുത്, പോയാ അനി ആ നന്ദുവിൻ്റെ പുറകെ പോവുള്ളൂ, അത് നീ ഓർക്കണം. മോള് എൻ്റെ മരുമോളാണ്, നിന്നെ മാത്രമേ എനിക്ക് എൻ്റെ മരുമോളായിട്ട് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അനാമിക മോള് പോകരുത്, ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് സ്വത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം എന്ന് പറയാണ്. അപ്പൊ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൊള്ളാം കൊള്ളാം, ഇവളെ ഇളക്കി വിടുകയാണെങ്കിൽ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും, ഈ സ്വത്തൊക്കെ ഒന്ന് വീതം വയ്ക്കും, കാരണം ജാനകി ചോദിച്ചോളും, ഞാൻ ചോദിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ് ജലജ. അങ്ങനെ വൈകിട്ട് റൂമിലെത്തുമ്പം ജാനകി പറയുന്നുണ്ട് കേട്ടോ അജയനോട്, അജയേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പം അജയൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി ഇപ്പൊ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ? അനിയുടെയും അനാമികയുടെയും കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ അജയൻ പറയാ, അതെന്താ ഇത്ര പറയാൻ, അതെന്നും ഉള്ളതല്ലേ എന്ന് പറയാണ്. അല്ല, അവർ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അജയേട്ടൻ അറിയാമല്ലോ. അതൊക്കെ എനിക്കറിയാം, എന്നും വഴക്കല്ലേ അവർ തമ്മിൽ, അതിന് നീ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോഴേക്കും ജാനകി പറയാണ്, വഴക്കിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ വീതം വച്ചാ അനിക്കും അനാമികയ്ക്കും എന്തെങ്കിലും വേണ്ടേ? അനാമിക മോളെ വെറുതെയാണോ അവരിങ്ങോട്ട് വിവാഹം കഴിച്ചു വിട്ടത്? എന്നിട്ട് അവളിവിടെ നയനയുടെ കീഴിൽ ഒരു വേലക്കാരിയെ പോലെ കഴിയേണ്ടവളാണോ? അപ്പൊ അജയൻ പറയാണ്, ആ നയനയുടെ കീഴിൽ വേലക്കാരിയെ പോലെ അവൾ കഴിയുന്നുണ്ടെന്നോ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. ജാനകി നീ എന്താ ഉദ്ദേശിച്ചത്? അതങ്ങനെ തന്നെയാണ്. ഇപ്പം ഏടത്തിയും നയനയെ സ്നേഹിക്കാൻ തുടങ്ങി, അവർ മൂന്നുപേരും ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്വത്തുക്കൾ മുഴുവൻ ആദർശിനും നയനയ്ക്കും പോകും. ഏടത്തി അതിന് സമ്മതിക്കുകയും ചെയ്യും. ഇത്രയും നാളും ഏടത്തി നമ്മുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല.
അപ്പൊ അജയും പറയാണ്, നമ്മുടെയൊക്കെ കൂടെ നിന്ന് നീ പറയാതെ നിങ്ങളുടെ തോന്നിയാസത്തിനൊന്നും ഞാനൊരിക്കലും കൂട്ടുനിന്നിട്ടില്ലല്ലോ. ഇനിയിപ്പം ഈ സ്വത്തുക്കൾ മുഴുവനും ആദർശിനും നയനയ്ക്കും പോയെങ്കിൽ അങ്ങനെ പോട്ടെ, അതൊക്കെ തീരുമാനിക്കുന്നത് അച്ഛനും അമ്മയല്ലേ. അപ്പോൾ ജാനകി പറയാണ്, പിന്നെ അച്ഛനും അമ്മയും അവർ രണ്ടുപേരും കൂടെ മാത്രം തീരുമാനിച്ചാൽ മതിയോ ഇതൊക്കെ? ആ അനിക്കും അനാമികയ്ക്കും സ്വത്ത് വേണ്ടേ, അതുപോലെ അഭിക്കും വേണ്ടേ? അഭി പിന്നെ അവൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് കൊടുക്കാത്തതെന്ന് വിചാരിക്കാം. പക്ഷെ നമ്മുടെ മോൻ അനി അങ്ങനെയല്ലല്ലോ, അവൻ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുകയും ആദർശ് പറയുന്നതനുസരിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്നവനല്ലേ. എന്നിട്ടും അവന് കൊടുക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ അജയൻ പറയാണ്, സ്വത്തൊക്കെ വീതം വെക്കാറാവുമ്പോഴും തരാറാവുമ്പോഴും ഒക്കെ അച്ഛനും അമ്മയും തരും. അല്ലെങ്കിലും ഇപ്പൊ ഇവിടെ എന്താ കുറവ്? ഇത് വീതം വെച്ചിട്ടല്ലല്ലോ നമ്മളൊക്കെ കഴിഞ്ഞത്. ഇനി നമ്മുടെ മക്കളും ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ട് കഴിയണ്ടേ? അപ്പൊ ജാനകി പറയാണ്, അതൊന്നും നടക്കില്ല അജയേട്ടാ. അന്ന് നമ്മളൊക്കെ കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞ പോലൊന്നും ഇനിയിപ്പോൾ ഉള്ള കുട്ടികൾ കഴിയില്ല. അവര് അവരുടെ കാര്യം നോക്കി പോവും. അത് തന്നെയല്ല, ഇപ്പോഴും സർവ്വ അധികാരവും നയനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അനാമിക മോൾ ഇവിടെ നിൽക്കില്ല, അവള് പിണങ്ങി അവളുടെ വീട്ടിലേക്ക് പോവും. അപ്പൊ അജയൻ പറയാണ്, അങ്ങനെ ഓരോ കാര്യം പറയുമ്പോഴും പിണങ്ങി വീട്ടിൽ പോകാനാണെങ്കിൽ അവള് പോവുക തന്നെ ചെയ്യട്ടെ, അതല്ലേ നല്ലത്. അപ്പോഴേക്കും ജാനകി പറയാണ്, അതൊന്നും പറ്റില്ല, അവൾ ഇവിടുന്ന് പിണങ്ങി പോയാൽ അനി നന്ദുവിൻ്റെ പുറകെ പോവും, അത് ഞാൻ അനുവദിക്കില്ല. നന്ദുവിനെ ഈ വീട്ടിൽ കെട്ടിലമ്മയായിട്ട് വാഴിക്കാമെന്നാണ് എല്ലാവരുടെയും വിചാരമെങ്കിൽ അത് നടക്കില്ല. ഈ സ്വത്തുക്കളൊക്കെ വീതം വെച്ച് തന്നെ കിട്ടണം. ഞാൻ അടുത്ത ദിവസം തന്നെ അത് അച്ഛനോടും അമ്മയോടും സൂചിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അജയൻ പറയുന്നുണ്ട്, വേണ്ടാത്ത കാര്യത്തിനൊന്നും നീ പോകരുത് ജാനകി, അച്ഛന് വയ്യാത്തതാണ്, പല അസുഖങ്ങളും ഉണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കരുത്. ഇവിടെ ഇപ്പം എന്തിൻ്റെ കുറവുണ്ടായിട്ടാ നീ ഇങ്ങനെ? അതൊന്നും അജയേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്തായാലും ഞാൻ നാളെ ഇത് സംസാരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ആദർശും നയനയും ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ് മുത്തശ്ശാന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, വളരെ നന്നായി നയനമോളെ, കഴിഞ്ഞ ദിവസം നിനക്ക് അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലേറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ദേവയാനി നിന്നെ അംഗീകരിച്ചല്ലോ, അത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചല്ലോ, ഇതിൽ പറ ഇനി എന്ത് സന്തോഷം ഉണ്ടാവാനുള്ളത്? നയനമോൾക്ക് നല്ലതേ വരുവുള്ളൂ, നിന്റെ മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് നിനക്ക് നല്ലൊരു ജീവിതം തന്നെ വരുവുള്ളൂ എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പം ഇത് കേട്ടിട്ട് അനാമികയ്ക്കും ജാനകിക്കും ഒന്നും അത്ര അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ഉടനെ തന്നെ ജാനകി പറയാണ്, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? നയനമോളുടെ മനസ്സ് മാത്രം നല്ലത്, അവക്ക് മാത്രം നല്ലതേ വരുവുള്ളെന്ന്. അപ്പൊ അനിയുടെ ഭാര്യയല്ലേ അനാമിക, അവളെക്കുറിച്ച് അച്ഛൻ ചിന്തിക്കാത്തത് എന്താ? അവക്ക് കമ്പനിയിൽ എന്തെങ്കിലും ഒരു സ്ഥാനമെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അവളിവിടെ പാവം വേലക്കാരിയെ പോലെ കഴിയല്ലേ നയനയുടെ അടിമയായിട്ട്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, നയനയുടെ അടിമയായിട്ടാണോ അനാമിക കഴിയുന്നത്? എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ. നയനയാണല്ലോ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാറും ഓഫീസിൽ പോകുന്നതും എല്ലാം. അനാമിക അങ്ങനെയൊന്നും ചെയ്തു എടുത്തും അനാമികയെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതൊന്നും അല്ല, അച്ഛനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടായപ്പോഴേക്കും ഈ കമ്പനിയിലും സ്വത്തുക്കളും എല്ലാം നോക്കി നടത്തുന്നത് ആദർശും നയനയും കൂടിയല്ലേ. പിന്നെ എങ്ങനെയാണ് അനാമികയ്ക്ക് എന്തെങ്കിലും അവകാശം ഇവിടെ ഉണ്ടാവുന്നത്? അവൾ അവളുടെ വീട്ടിലെ ഒറ്റ കുട്ടിയാണ്. അവളെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയല്ലേ അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരവസ്ഥയാണ്. അനി പോലും അവളെ മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ അച്ഛ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ജാനകിയുടെ ഉദ്ദേശം അത് പറ എന്ന് പറയുമ്പോഴേക്കും ഉടനെ ജാനകി പറയണം, ഈ രീതിയിൽ ഇങ്ങനെ പോകാൻ പറ്റില്ല. ഇപ്പം ഏടത്തിക്കാണെങ്കിലും ഏടത്തിയുടെ സ്വന്തം മകൻ ആദർശും മകൻ്റെ ഭാര്യ നയനിയും അവരിപ്പോൾ ഒന്നായി. അതുകൊണ്ട് തന്നെ ഏടത്തി എല്ലാ സ്ഥാനങ്ങളും കൊടുക്കുന്നത് അവർക്കാണ്. അച്ഛനും അമ്മയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ടതും ആദർശും നയനിയുമാണ്. അവർക്ക് വേണ്ടിയല്ലേ അച്ഛൻ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുള്ളൂ. ഞങ്ങളൊക്കെ വെറും പുറമ്പോക്കുകളാണെന്നാണോ അച്ഛൻ വിചാരിച്ചത്? അപ്പോഴേക്കും അവിടെ നിന്ന് അജയൻ പറയുന്നുണ്ട്, ജാനകി നീ നിർത്ത്, നീ ഇങ്ങനെയൊന്നും പറയാറായിട്ടില്ല അച്ഛനോട്. കാര്യങ്ങളെല്ലാം ഇവിടെ നേരത്തെ മുതൽ തീരുമാനിക്കുന്ന അച്ഛനാണ്. ഇതിനൊക്കെ വേണ്ട തീരുമാനം അച്ഛൻ എടുക്കുകയും ചെയ്യും. പിന്നെ നീ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ ജാനകി പറയാണ്, പിന്നെ ഇപ്പം ഞാൻ സംസാരിച്ചില്ല പിന്നെ എപ്പോഴാ സംസാരിക്കേണ്ടത്? എൻ്റെ മോനും മരുമോക്കും വേണ്ടി ഞാനല്ലേ സംസാരിക്കേണ്ടത്? ഇതെല്ലാം ആദർശം നയനയും കൈയടക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മരുമോള് എന്ത് ചെയ്യുന്നാ പറയുന്നത്? അവക്കും വേണം. അതുകൊണ്ട് ഈ സ്വത്തുക്കളെല്ലാം വീതം വെക്കണം. അപ്പൊ മുത്തശ്ശൻ പറയാണ്, ഓഹോ, അപ്പൊ ജാനകിക്ക് തിടുക്കമായി സ്വത്തുക്കളെല്ലാം വീതം വെക്കാൻ അല്ലേ? അതെ, വീതം വെക്കാൻ തിടുക്കമായി. കാര്യം ഞാനൊരു ദരിദ്രവാസി തന്നെയാണ്. ഏടത്തിയെ പോലെ ഒരുപാട് പണമുള്ള കുടുംബത്തിൽ നിന്നൊന്നും വന്നതല്ല. അതിൻ്റെ കുറവ് എനിക്കുണ്ട് താനും. പക്ഷേ അച്ഛനും അമ്മയും ചെയ്യുന്നത് ഇപ്പം വലിയ തെറ്റ് തന്നെയാണ്. ഈ സ്വത്തുക്കളും എല്ലാം ഈ നയനെ, ഈ ഗോവിന്ദൻ്റെ മകള് നയനയ്ക്ക് കൊടുക്കുക. അവൾ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മുഖം മറച്ചുകൊണ്ട് കയറി വന്നവളാ അവള്. അതുപോലൊന്നും അല്ല എൻ്റെ മരുമോൾ അനാമിക. അവള് നല്ല വെളിച്ചത്ത് അത് നന്നായിട്ട് കയറി വന്നവൾ തന്നെയാണ്. അവക്ക് കൊടുക്കുകയും ചെയ്യണം സ്വത്തുക്കൾ. അതെന്താ അവക്ക് കൊടുക്കാത്തത്? അച്ഛനും അമ്മയും എപ്പോഴും നയനിയാണല്ലോ കാര്യം. ആദർശന് നയനിക്ക് മാത്രം എല്ലാം എഴുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന് അങ്ങ് വല്ലാതെ ടെൻഷൻ ആവുകയാണ്. മുത്തശ്ശൻ പറയാണ്, ഇതുപോലൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാ. അനന്തമൂർത്തിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ആയിട്ട് സന്തോഷത്തോടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണടയുന്നത് വരെ ഇവിടെ ഒരുമിച്ച് ജീവിക്കാമെന്ന്, ഇങ്ങനെ സ്വത്തും പണവും ചോദിച്ച് പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന്. ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ ഈ അനന്തപുരി തറവാട്ടിൽ? ഇല്ലല്ലോ. ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ നാട്ടുകാരറിഞ്ഞാൽ കുടുംബത്തിന് എന്ത് നാണക്കേടാന്നറിയോ? ഈ അനന്തപുരി തറവാടും ഇവിടുത്തെ സ്വത്തുക്കളും കീറി മുറിക്കണം എന്നാണോ ജാനകി പറയുന്നത്? ജാനകിയിൽ നിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. അത് പറയുമ്പോഴേക്കും മുത്തശ്ശൻ ഒരു നെഞ്ചുവേദന പോലെ വന്ന് തളർന്നങ്ങ് വീഴാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും എല്ലാവരും അയ്യോ എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരികയാണ്. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ അച്ഛൻ ഇതുപോലെ വീണത്, നീ അച്ഛനെ മനസ്സ് വേദനിപ്പിച്ചിട്ടല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. എല്ലാവരും കൂടെ മുത്തശ്ശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴേക്കും മുത്തശ്ശൻ ICUലാകുകയാണ് ചെയ്യുന്നത്. മുത്തശ്ശന് ബോധമെല്ലാം പോയിട്ട് ICU കിടക്കുന്ന സമയമാണ്.
അപ്പം മുത്തശ്ശിയും ആദർശും നയനയും എല്ലാവരും വെളിയിലുണ്ട്. എല്ലാവരും ആകെപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊരവസ്ഥയാണ്, അദ്ദേഹത്തിന് വയ്യാത്തതായിരുന്നു, ഒരസുഖം കുറച്ചൊക്കെ മാറി വന്നതേ ഉള്ളൂ, പൂർണ്ണമായിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. എന്നോട് പറഞ്ഞതാ കുറച്ചൊക്കെ അസുഖം കുറവുണ്ട്, പക്ഷേ കുറവുണ്ടെന്ന് പറയണ്ട, ഇവിടെ ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ആശ്വാസം ഉണ്ടാവുമെന്ന്. ആ മനസ്സ് എന്തുമാത്രം വേദനിച്ചെന്ന് എനിക്കറിയാം. മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ വഴക്കുണ്ടാക്കുന്നത് കാണുമ്പോഴേക്കും ആകപ്പാടെ വിഷമിച്ചാ ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അസുഖമുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വരുന്നത്. ആ മനുഷ്യൻ്റെ മനസ്സ് വീണ്ടും സ്വത്തും പണവും എല്ലാം പറഞ്ഞ് അനാമികയും ജാനകിയും കൂടി വേദനിപ്പിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടായത്. മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഒറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടില്ല, ഒരുത്തിയും ഇവിടെ ജീവിക്കേയില്ല എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. മുത്തശ്ശിക്ക് ആകപ്പാടെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനൊന്നും ടെൻഷൻ അടിക്കണ്ട, ഇനി മുത്തശ്ശി കൂടി ടെൻഷൻ അടിച്ച് എന്തെങ്കിലും ഒന്നും വരുത്തി വെക്കാൻ നിൽക്കണ്ട. മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല, ICUലാണല്ലോ, നല്ല ഡോക്ടർമാരല്ലേ, പല പ്രാവശ്യം മുത്തശ്ശൻ ഇതുപോലുള്ള അവസ്ഥകളെ ഫേസ് ചെയ്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ തന്നെ വരും എന്ന് പറയുകയാണ്. നയനയും മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട് ആദർശ്, എങ്ങനെയുണ്ട് മുത്തശ്ശനെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഒരു കാർഡിയക് അറസ്റ്റാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും, ICUലാണ്, 24 മണിക്കൂർ കഴിഞ്ഞേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. നന്നായിട്ട് ടെൻഷൻ അടിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായത്, BP കൂടിയത് കൊണ്ടാണ് സംഭവിച്ചത്. ഇത്രയും പ്രായമായ മനുഷ്യനല്ലേ, പല അസുഖങ്ങളും ക്യാൻസർ ഉൾപ്പെടെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള മനുഷ്യനല്ലേ, നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ആ മനുഷ്യൻ്റെ മനസ്സിങ്ങനെ വേദനിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഇനിയിപ്പം നമുക്കെല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പം ആദർശിനങ്ങ് വിഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വന്ന് നയനിയോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ മനസ്സിനേറ്റ വിഷമം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇതിനൊക്കെ കാരണം ചെറിയ ഇളയമ്മയും അതുപോലെ തന്നെ അനാമികയുമാണ് എന്ന് പറയുക. അപ്പം നയന പറയാണ്, അതെ അനാമികയാണ് ഇളയമ്മയെ കൂടി ഇങ്ങനെ ഇളക്കി വിടുന്നത്, സ്വത്ത് പണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ കമ്പനിയിൽ പോകുന്നതും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതും അമ്മ നമ്മളെ സ്നേഹിക്കുന്നതും ഒന്നും അവക്ക് പിടിച്ചിട്ടില്ല, മുത്തശ്ശനെ എങ്ങനെയെങ്കിലും കൊല്ലാൻ തന്നെ അവളിത് ചെയ്തത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ പറയാണ്, ഇളയമ്മയും ഇത്രയും നാളും ജീവിച്ചതല്ലേ, എന്നിട്ട് ഇതൊന്നും അറിയാതെ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവരെ കൊണ്ടും എങ്ങനെ പറ്റി? എൻ്റെ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചാലാ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. ഇപ്പം ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് ഇളമയും അനാമികയും അപ്പച്ചിയും കൂടിയാണ്, മൂന്നെണ്ണത്തിനെ ഞാൻ അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കും എന്നൊക്കെ ആദർശ് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ആകപ്പാടെ ദേവയാനിക്ക് നല്ല ദേഷ്യം വരെയാണ് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട് ജാനകിയോട്, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്കിത്ര ബോധമില്ലാതായി പോയല്ലോ. സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പേരും ഇത്രയും നാൾ ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ നമ്മൾ? ഇല്ലല്ലോ, നമ്മളെല്ലാം ഒരുമിച്ചാണ് ജീവിച്ചത്, കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത് അച്ഛനും അമ്മയും കൂടിയാണ്. നമുക്കൊന്നിനും ഒരു കുറവൊന്നും അവരുണ്ടാക്കി തന്നിട്ടില്ലല്ലോ. ഇപ്പം ഇങ്ങനെ അച്ഛൻ്റെ നേരെ നിന്ന് ഇത്രയും അധികാരത്തോടെ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നിനക്ക് തോന്നിയല്ലോ. വയ്യാത്തൊരു മനുഷ്യനല്ലേ, ആ ബഹുമാനമെങ്കിലും നീ കൊടുക്കണ്ടേ? നീ ഇങ്ങനെയൊക്കെ ചെയ്തത് വളരെ മോശമായി പോയി കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, ഞാൻ പിന്നെ എന്തോ ചെയ്യണം, പറയാതിരിക്കണമായിരുന്നോ?
അനാമിക മോളും അനിക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാതിരിക്കണമായിരുന്നോ? ഏടത്തിയുടെ മരുമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ? അതുപോലെ ഞാനും ഈ സ്വത്തൊന്ന് വീതം വെക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. പക്ഷെ അച്ഛൻ ഇങ്ങനെ ഒരവസ്ഥ വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. തെറ്റ് പറ്റിപ്പോയി. അപ്പോൾ അങ്ങനെ പറയണ്ടായിരുന്നു. മനസ്സിൻ്റെ ടെൻഷൻ കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ. അപ്പോൾ പറയുന്നുണ്ട് ദേവയാനി, നീ സംസാരിക്കുമ്പോഴൊക്കെ കുറേയൊക്കെ സൂക്ഷിക്കണം. നീ ഇപ്പം വേറൊരു രീതിയിലേക്ക് പോവുകയാണ്. ഞാൻ നയനയെ സ്നേഹിച്ചതിന് കാരണമുണ്ട്. അത് എന്താണെന്ന് നിനക്ക് പിന്നെ മനസ്സിലാവും. പിന്നെ അതിൻ്റെ പേരിൽ നീ കുശുമ്പെടുക്കുകയും നിന്റെ മരുമോളും നീയും കൂടെ ചേർന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ ജാനകി എന്ന് പറയണം. അപ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ അജയൻ. അജയൻ വന്നിട്ട് ജാനകി ജാനകി എന്ന് വിളിച്ച് ദേഷ്യത്തോടു കൂടിയാണ് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. എന്നിട്ട് പറയാണ്, എടി ജാനകി, നീ കാരണമല്ലേ അച്ഛനിപ്പം ഇങ്ങനെ കിടക്കുന്നത്? മരണത്തോട് മല്ലടിച്ച അച്ഛനിങ്ങനെ കിടക്കാൻ കാരണക്കാരി നീ ഒറ്റ ഒരുത്തി തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ജാനകി ഒന്നും മിണ്ടുന്നില്ല. ജാനകി ആകെപ്പാടെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയാണ്, നിന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഈ കാര്യങ്ങളൊന്നും സംസാരിക്കരുത്, അച്ഛന് മാനസികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് സ്വത്ത് വീതം വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് നീ സംസാരിക്കരുതെന്ന്. അല്ലെങ്കിൽ തന്നെ നിനക്കെന്താ അവകാശം ഇതൊക്കെ പറയാൻ? എനിക്കും ചേട്ടനും ഇല്ലാത്ത അവകാശം നിനക്കെന്താ ഉള്ളത്? ഞങ്ങളാരും സ്വത്ത് വീതം വയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല, നിന്റെ മോൻ അനിയും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ നീ ആർക്ക് വേണ്ടിയിട്ടാ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ഏതായാലും ആ മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചാ ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, സംഭവിച്ചാൽ എന്താ, സംഭവിച്ചാ സംഭവിച്ചു എന്നങ്ങ് പറയുകയാണ്. അപ്പോഴേക്കും അജയൻ ഒറ്റ അടി കൊടുക്കുകയാണ് ജാനകിക്ക്. നീ എന്താ പറഞ്ഞത്? സംഭവിച്ചാ സംഭവിച്ചെന്നോ? നീ ഇവിടെ വന്നു കയറിയ നാള് മുതൽ നിന്നെ ചേർത്ത് നിർത്തി ഒരു കുറവുമില്ലാതെ നോക്കിക്കൊണ്ടുവന്ന മനുഷ്യനല്ലേ? സ്വന്തം മകളെ പോലെ നിന്നെ നോക്കിയതല്ലേ? എന്നിട്ടിപ്പം നിന്റെ മരുമോള് വന്ന് കയറിയപ്പം അവക്ക് ഒത്താശ ചെയ്യാനായിട്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ സംഭവിച്ചോട്ടെ എന്ന് നീ പറയുന്നോ എന്നൊക്കെ ചോദിച്ച് അജയൻ അങ്ങ് ബഹളം വയ്ക്കുകയാണ് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാ ജാനകി നീയും നിന്റെ മരുമകളും ഈ വീട്ടിൽ കാണില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം ജലജയാണെങ്കിൽ അഭിയോട് പറയുന്നുണ്ട്, എടാ ഒരു വെടിക്ക് രണ്ട് പക്ഷിന്ന് പറഞ്ഞതുപോലെ ആയടാ കാര്യങ്ങൾ. നമ്മൾ ഏകദേശം ലക്ഷ്യത്തിലേക്കൊക്കെ എത്താറായെന്ന് തോന്നുന്നു. ഈ കളിയിൽ എൻ്റെ പങ്ക് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനാണ് ജാനകിയെ എരിവ് കയറ്റി വിട്ട് ഈ സ്വത്ത് വീതം വയ്ക്കുന്നതിനെക്കുറിച്ച് ചോദിപ്പിച്ചത്. അത് നമുക്ക് കൂടി ഉപകാരമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. എന്നിട്ടിപ്പം അത് മുഴുവൻ അവളുടെ തലയിൽ. അതിൻ്റെ കൂടെ ദേ ആ അച്ഛൻ വീഴുകയും ചെയ്തു. പരട്ട കിളവൻ അങ്ങനെ അങ്ങ് വീണല്ലോ. അങ്ങേരുടെ ജീവൻ ഇതോടുകൂടി പോവുകയാണെങ്കിൽ പിന്നെ സ്വത്തും പണവും ഒക്കെ വീതം വയ്ക്കും. അല്ലാതെ മുഴുവൻ ആദർശിനും നയനയ്ക്കും അവരുടെ കുഞ്ഞിനും എന്നൊന്നും പറയില്ല. ഏതായാലും ജാനകി അത് അപ്പോൾ ചോദിക്കാനും അച്ഛൻ ബോധം കെട്ട് ആശുപത്രിയിലായതും എല്ലാം നന്നായി. ഇനിയിപ്പം അച്ഛൻ്റെ കാര്യത്തിൽ മിക്കവാറും ഒരു തീരുമാനമാകും. ഇല്ലാത്ത അസുഖമൊന്നുമില്ല പുള്ളിക്കാരന്. ഇതോടുകൂടി അങ്ങ് തീർന്നു കിട്ടിയാൽ പിന്നെ ഈ സ്വത്തുക്കൾ മുഴുവൻ വീതം വെച്ച് കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ വീതം കൊണ്ട് സ്ഥലം വിടാം. ബാക്കിയുള്ളവരെന്തെങ്കിലും ആകട്ടെ. കുറച്ച് പണവും സ്വത്തും എല്ലാം കിട്ടിയിട്ട് വേണം സുഖമായിട്ടൊന്ന് ജീവിക്കാൻ, സ്വന്തം ഇഷ്ടത്തിന് ലാവിഷായിട്ട് ചെലവാക്കിയൊക്കെ ഒന്ന് ജീവിക്കാൻ എന്ന് പറയണം. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, ശരിയാ, ഏതായാലും നന്നായി. അത് ജാനകി വല്യമ്മ ചോദിച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് നല്ല കാര്യമായി. ഒരു വടിക്ക് രണ്ട് പക്ഷി. ഇനി നമുക്കിങ്ങനെ കളിക്കണം, കളിച്ച് കളിച്ച് എല്ലാത്തിനെയും തമ്മിലടിപ്പിച്ച് നമ്മുടെ കാര്യം നമുക്ക് സാധിക്കണം, പിന്നല്ലാതെ എന്ന് പറയുകയാണ് കേട്ടോ ജലജയും. അങ്ങനെ ജലജയും അഭിയും കൂടെ പ്ലാൻ ചെയ്യുന്നത് എല്ലാ സ്വത്തുക്കളും അടിച്ചു മാറ്റാനായിട്ട് തന്നെയാണ്. വീതം വെച്ച് അവരുടെ വീതം അവർക്ക് കിട്ടണം. അതിന് മുത്തശ്ശനും മുത്തശ്ശി ഇല്ലാതായ അത്രയും നല്ലതെന്ന് പറയുകയാണ് കേട്ടോ ജലജ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.